ടീച്ചർ ഒരു വർണ്ണാധിക്ഷേപം നടത്തി, ജാതി അധിക്ഷേപം നടത്തി എന്ന തരത്തിലുള്ളൊരു പ്രതിഷേധമാണ് ഇപ്പോൾ വരുന്നത്. എങ്ങനെയാണ് അത്തരമൊരു
ഞാൻ ജാതി അധിക്ഷേപം നടത്തിയിട്ടുള്ള ഒരു തെളിവ് നിങ്ങൾ കാണിക്കാവോ? കയ്യിലുണ്ടാ? ഞാൻ പറഞ്ഞിട്ടില്ല ജാതി. അതല്ല ഞാൻ അത്ര ധൈര്യമായിട്ട് സംസാരിക്കുന്നത്. ഞാൻ ഒരു ജാതി പറഞ്ഞിട്ടില്ല, മതം പറഞ്ഞിട്ടില്ല, ഒന്നും പറഞ്ഞിട്ടില്ല, ഒരു വ്യക്തിയുടെ പേരും പറഞ്ഞിട്ടില്ല, ഞാൻ പറഞ്ഞിട്ടില്ല. പിന്നെ പറഞ്ഞ് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ചിലരെ അങ്ങോട്ട് വ്യാഖ്യാനിച്ച് ഇന്ന ആളെയാണ് പറഞ്ഞതെന്ന് അത് പറഞ്ഞ് നമുക്ക് നിവൃത്തിയില്ല. ഞാൻ അതിനകത്തൊന്നും പിന്നെ ചാഞ്ചാടുന്ന ആളൊന്നുമല്ല. ആരെന്തോ പറഞ്ഞിട്ട് പൊക്കോട്ടെ. നമ്മൾ അനാവശ്യമായിട്ട് ഒരു വ്യക്തിനെ പറയുകയോ ഒരു മതത്തിനെയോ ജാതിനെയോ പറഞ്ഞിട്ടില്ല. എൻ്റെ കയ്യിൽ ലിങ്കുണ്ട്, നിങ്ങളുടെ അമൃതയ്ക്ക് വേണമെങ്കിൽ തരാം. അത് കേട്ടിട്ട് എന്നോട് ചോദിക്കാവൂ.
ഞാനത് അതിൽ ഇത്ര കറുത്തിരിക്കുന്ന ഒരാൾ ആ വേഷം കെട്ടുന്നത് അരോചകമല്ലേ, അത് തെറ്റെന്നല്ല എന്നൊക്കെയാണ് ടീച്ചർ പറഞ്ഞത്.
അത് എൻ്റെ അഭിപ്രായം അല്ല, ആണ്, അതെൻ്റെ അഭിപ്രായമാണ്, എൻ്റെ അഭിപ്രായം. എനിക്ക് സൗന്ദര്യത്തിനോടും പ്രത്യേകിച്ച് മോഹിനിയാട്ടം കളിക്കുമ്പോൾ ഒരു സൗന്ദര്യം വേണമെന്നുള്ളത് നിർബന്ധം എനിക്കുള്ള ഒരാളാണ്. ഞാനൊരു പയ്യൻ, ഒരു കറുത്തിട്ട് നല്ല കറുപ്പുള്ള ഒരു പയ്യൻ, അല്ലെങ്കിൽ കാണാൻ ഒരു ഭംഗിയില്ലാത്ത ഒരാൾ മോഹിനിയാട്ടം കളിക്കണത് ഞാൻ പറയും, നീ ഭരതനാട്യത്തിലോട്ട് പോ. ഞാൻ പറയാറുണ്ട്, നീ മോഹിനിയാട്ടം ഭരതനാട്യം കുച്ചിപ്പുടിയൊക്കെ പഠിച്ചോ, അല്ലെങ്കിൽ നീ കഥക്ക് പഠിക്കാൻ പോ, അതിനകത്ത് വിഷയമല്ല. മോഹിനിയാട്ടം എന്ന് പറഞ്ഞാൽ മോഹിനിയായിരിക്കണം. മോഹനാട്ടം ഉണ്ടോ? ഉണ്ടോ? അപ്പോൾ പിന്നെ അതെങ്ങനെ പിന്നെ അംഗീകരിക്കണവരുണ്ടായിരിക്കാന്ന്, അതെന്തൊരു പാട്. അംഗീകരിക്കണവർ അംഗീകരിച്ചോട്ടെ, എനിക്ക് താല്പര്യമില്ല, എനിക്കിഷ്ടമല്ല. അത് ഞാൻ എൻ്റെ അഭിപ്രായം പറയണതിന് ഞാൻ എന്തിനാ വിവാദമാക്കുന്നവർ ഇതൊക്കെ? ഞാൻ ഒരാളെ പേര് പറഞ്ഞോ? ഞാൻ ഇവരോടൊക്കെ പറഞ്ഞു, നിങ്ങൾ വല്ലതും കേട്ടിട്ടാണ് ഈ പറയണത്? അല്ല, നിങ്ങൾ പിന്നെ ഏഷ്യാനെറ്റ് ന്യൂസ് ചാനലാണ് ആദ്യം വന്നത്. അങ്ങനെ എന്നെ ലൈവിൽ വിളിച്ച് കുറേ പുള്ളിക്കാരൻ അന്ന് ഇന്ന് സംസാരിച്ച പുള്ളി കുറേ ഹീറ്റായിട്ടൊക്കെ സംസാരിച്ചു. സംസാരിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാനും പോയി, എൻ്റെ ലൈവിലും ഞാനും ലൈവിൽ. അപ്പം എനിക്ക് അറിഞ്ഞൂടായിരുന്നു ഇങ്ങനെയൊക്കെ സംസാരിച്ച്. അയാൾ പറഞ്ഞനുസരിച്ച് ഞാൻ മറുപടി പറഞ്ഞു. അയാൾ പുള്ളിക്കാരൻ ഈ ലിങ്ക് കണ്ടിട്ടോ കേട്ടിട്ടൊന്നുമല്ല, കാള പറ്റൂന്ന് പറഞ്ഞപ്പോഴത്തേക്കും പുള്ളിക്കാരൻ കയറങ്ങെടുത്തു, അത്ര തന്നെ. ഇത് കേക്ക്, ഞാൻ സ്റ്റേഷനിലും കൊണ്ട് കൊടുത്ത, വീട്ടിൽ ഇവിടെ പോലീസുകാർ വന്നു, സ്റ്റേഷനിൽ ലിങ്ക് അയച്ചു കൊടുത്തു. എന്നിട്ട് അവർ വന്നില്ല. പിന്നെ എന്തുകൊണ്ടാണ് വരാത്ത? ഞാൻ ചോദിക്കട്ടെ, ഞാൻ ഒരാളെ പേര് പറഞ്ഞപ്പോൾ നിങ്ങളുടെ പേര് എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ എന്നിട്ട് ഇവിടെ ഇപ്പോൾ എനിക്ക് ലൈവുണ്ട് രാത്രി 24. ഞാൻ അതിനകത്ത് പറയണത് നിങ്ങളുടെ പേര് ഞാൻ പറഞ്ഞിട്ടേ, കൊള്ളാം, ഇങ്ങനെ ഒരാൾ വന്നു, അയാളുടെ പേരും പറഞ്ഞിട്ട് വന്നാൽ നിങ്ങൾക്ക് എന്നെ കയറി കേസിന് പോവാം. ഞാൻ വല്ലതും പറഞ്ഞാ? നിങ്ങളാ ലിങ്ക് ഞാൻ തരാം, കേക്ക്, എന്നിട്ട് പറ. അല്ലാതെ ഓടി ഇങ്ങോട്ട് വന്നിട്ട് ചാനലുകാർ വന്നിട്ട് എന്നെ അധിക്ഷേപിച്ച് പറഞ്ഞാൽ പിന്നെ അനാവശ്യ കാര്യങ്ങൾ അവർ ഇതൊക്കെ ഈ മന്ത്രിമാരുടെ അടുത്തും MLA-മാരുടെ അടുത്തൊക്കെ പറയുമോ? നമ്മൾ ഡാൻസ് ആകുമ്പോൾ നമ്മളങ്ങ് അധിക്ഷേപിച്ച് ഇൻസൾട്ട് ചെയ്യാൻ വന്നവർ. ഞാനും വെടുപ്പൊക്കെ കൊടുത്തു, തള്ളയ്ക്ക് വരെ വിളിക്കണു, തള്ളയ്ക്ക് വരെ വിളിക്കണു ഒരുത്തൻ റിപ്പോർട്ടർ.
കുട്ടിയുടെ തള്ളയ്ക്ക് വിളിച്ചു കഴിഞ്ഞാൽ എൻ്റെ മോന് 42 വയസ്സായി. നമ്മളിത് മറ്റുള്ളവരുടെ ചാനൽ ആരായിക്കോട്ടെ, ഞാൻ അവരുടെ ചാനലിലൊന്നും എനിക്കൊരു ഇൻ്റർവ്യൂ ഇതാ എന്ന് പറഞ്ഞിട്ട് ഞാൻ എവിടെയും പോയിട്ടില്ല, പോവില്ല. അവർ പറയണേ നിങ്ങൾ അതുകൊണ്ടാണ് ഞാൻ ആരും വിളിക്കാത്തത്. എന്തിന് 66 വയസ്സ് വരെ ഞങ്ങൾ അവിടെ ഉണ്ടായിരുന്നല്ല. ഞാൻ 20 വയസ്സിൽ തിരുവനന്തപുരത്ത് വന്ന തൃശ്ശൂർക്കാരിയാ. 20 വയസ്സിൽ ട്രിവാൻഡ്രത്ത് വന്നതാ. 3 നില കെട്ടിടം ഈ തൊഴിലുകൊണ്ട് ഞാൻ വെച്ചു. അല്ലൊരു നിങ്ങൾ വല്ലവരും എന്നെ അറിയോ? പിന്നെ എന്തിനാ ഈ അനാവശ്യ വാക്കുകളൊക്കെ ഇവർ പറയണത്? വെടുപ്പാ ഞാനും കൊടുക്കും. നിനക്കൊരു തള്ളയില്ലേന്ന് ചോദിച്ചു ഞാൻ. നിനക്ക് നിൻ്റെ അമ്മയ്ക്കുള്ളതൊക്കെ വല്ല വ്യത്യാസം കൂടുതൽ കുറവൊന്നും എനിക്കില്ല എന്ന് പറഞ്ഞു ഞാൻ റിപ്പോർട്ടറുടെ അടുത്ത്. ഞാൻ രാവിലെ മുതൽ എന്നെ വിളിക്കാം, ഇതിനകത്ത് കയറ്റില്ലെന്ന് പറഞ്ഞു. നിങ്ങളെ ഓടി ഇടിച്ച് കയറി വന്നതാ. എനിക്കിഷ്ടമല്ല റിപ്പോർട്ടർ ചാനൽ, ഞാൻ കണ്ടാൽ പോലും വയ്ക്കാറില്ല. നിങ്ങളൊക്കെ ശ്രദ്ധിച്ച് കാണും, അതിലാണും പെണ്ണിൻ്റെയൊക്കെ സംസാരം നിങ്ങൾ കണ്ടു കാണും. എൻ്റെ അടുത്ത് സംസാരിച്ചാൽ ഞാൻ നല്ല രീതിക്ക് സംസാരിക്കും. ആ
ബിന്ദു മിനിസ്റ്റർ കുറച്ച് മുമ്പ് പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. ബിന്ദു മിനിസ്റ്റർ പറഞ്ഞത് സംസ്കാരശൂന്യമായ ഒരു വാക്കാണ് ടീച്ചറുടെ ഭാഗത്തുനിന്ന് വന്നത് എന്നാണ് മിനിസ്റ്റർ അടക്കം പറഞ്ഞത്. അപ്പോൾ സർക്കാരും അതിനെ വിമർശന ബുദ്ധിയോടെയാണ് കാണുന്നത്.
അതിൽ കാര്യമൊന്നുമില്ല. സർക്കാർ, ഞാൻ ചോദിക്കട്ടെ, ഇപ്പോൾ ബിന്ദു പറഞ്ഞാലും ആര് പറഞ്ഞാലും ഞാൻ ഒറ്റ ഇതിൽ പിടിച്ചു നിൽക്കുന്നത്, ഞാനൊരു വ്യക്തിയെ പറഞ്ഞിട്ടില്ല, ഒരു വ്യക്തിയുടെ പേര് പറഞ്ഞിട്ടില്ല. അപ്പോൾ പൊതുവേ കലാകാരന്മാരെ എന്ത് കലയിലും ഞാൻ ഈ വയസ്സിനിടയ്ക്ക് പഠിപ്പിച്ച് പിള്ളേരെ കൊണ്ടുപോകുന്ന ഒരു ഗുരു എന്നുള്ള നിലയ്ക്ക് ഞാൻ പറയുകയാണ്. അതായത് എൻ്റെ അഭിപ്രായം ഞാൻ പറഞ്ഞു, എനിക്കിഷ്ടമല്ല മോഹിനിയാട്ടം കളിക്കണമെങ്കിൽ ആൺകുട്ടികളാണെങ്കിൽ പോലും. ഒരു കാലത്ത് ബോബി കൃഷ്ണ എന്ന് കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ടല്ലോ. നിങ്ങളെക്കാളൊക്കെ പ്രായം വരുമോ എനിക്ക് അറിഞ്ഞുകൂടാ. അവനിപ്പോൾ ഡോക്ടറാണ്. അവൻ അന്ന് പണ്ട് റിഗാറ്റയിലാണ് അവൻ ആദ്യം പഠിച്ചത്. പിന്നെ ഇപ്പം നീനാ പ്രസാദിൻ്റെ അടുത്താണ്. ഇപ്പം പഠിക്കില്ല, അവൻ ഡോക്ടറായി. ആ കുട്ടി നല്ല കറുപ്പായിരുന്നു അവൻ. അവൻ എന്നിട്ട് മേക്കപ്പൊക്കെ ചെയ്ത് സ്ത്രീ രൂപമായിട്ട് കളിച്ചിട്ടുണ്ട്. എന്തിനാ അങ്ങനെ കളിച്ചേ? ആണായിട്ട് കളിക്കാത്ത എന്തായിരുന്നു? അപ്പോൾ സ്ത്രീത്വത്തിന് ഒരുപാട് മുൻഗണനയുണ്ട്. ഒരു സ്ത്രീ സാരി ഉടുത്ത് അടിപൊളിയായിട്ട് ഒരുങ്ങിയൊരു സുന്ദരി പെൺകുട്ടി പോണതും കുട്ടി അതിൽ നടന്നു പോണ ആരെ നോക്കും? അപ്പോൾ അതാണ് സ്ത്രീ. സ്ത്രീയാണ് എപ്പോഴും ലോകത്ത് ആദ്യം ഉണ്ടായെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. അത് കണ്ട് പുരുഷന്മാരുണ്ടായിട്ടുള്ളതെന്നാണ് അറിഞ്ഞുകൂടാ, ഓരോ അറിവിൽ ഓരോരുത്തർ പറഞ്ഞ് കേട്ടിട്ടുള്ളത്. അപ്പോൾ സ്ത്രീക്ക് സൗന്ദര്യം, സ്ത്രീക്ക് ഇറങ്ങുന്ന പോലെ ഡ്രസ്സുകൾ ആൺപിള്ളേർക്ക് ഇറങ്ങുന്നുണ്ടോ? ഒരിക്കലുമില്ല. അപ്പോൾ സ്ത്രീ എന്ന് പറഞ്ഞാൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതൊക്കെ മനസ്സിലാക്കാതെ വന്നിട്ടുള്ള ചാനലുകാരായിരുന്നു ഇവിടെ. അപ്പം ഞാൻ പറഞ്ഞിട്ടുള്ളത് എൻ്റെ അഭിപ്രായം. അപ്പോൾ ഒരു കറുത്ത നിറം, ആ കറുത്ത നിറം വെളുപ്പ് നിറം എന്തിനായി ലോകത്ത് ഈ വാക്കുകളൊക്കെ ഉണ്ടായേ? ചിരി ചിരി മാത്രമുള്ളത്, കരച്ചിൽ, ദുഃഖം, സങ്കടം, ഈ വാക്കുകളില്ലേ? നമ്മളാരുണ്ട് കരയാത്തവർ ഈ ലോകത്ത്? മനുഷ്യർ ജന്മത്തിൽ പിറന്ന പട്ടിയും പൂച്ചയും കരയാറുണ്ട്, അവരെ കണ്ണീന്ന് വെള്ളം വരില്ല എന്നേ ഉള്ളൂ. ഞാൻ പട്ടിയും പൂച്ചയും എനിക്ക് ഇഷ്ടമാണ്, ഞാൻ വളർത്തുന്നതാണ്. അപ്പോൾ കറുപ്പ് വെളുപ്പ് എന്നുള്ള രണ്ട് വാക്കുകളുണ്ടെങ്കിൽ സൗന്ദര്യമുള്ളവനും സൗന്ദര്യം ഇല്ലാത്തവനും എന്നുള്ള മലയാള വാക്കുകളൊക്കെ എന്തിനാ?
ആ കണ്ണ് എടുത്ത് കളയത്തെന്താ, സൗന്ദര്യം മാത്രം മതി എന്നങ്ങോട്ട് വയ്ക്കാത്തെന്താ? അപ്പോൾ ഇതൊക്കെ ഉണ്ടെങ്കിൽ അതിനനുസരിച്ച് സംസാരിക്കില്ലേ നമ്മൾ? നമ്മൾ സംസാരിക്കുമ്പോൾ അതൊക്കെ വരൂലേ, സൗന്ദര്യമുള്ള ആൾ ഇല്ലാത്ത ആൾ. പിന്നെ മറ്റുള്ള കലാകാരന്മാരുടെ അഭിപ്രായമൊന്നും എനിക്ക് വേണ്ട. ഞാൻ 66 വയസ്സായി എനിക്ക്. ഞാൻ ഈ വയസ്സിനിടയ്ക്ക് ഇതുവരെ എത്തിയില്ലേ? എനിക്ക് കുറേ കുട്ടികളെ ഞാൻ പഠിപ്പിക്കുന്നുണ്ട്. അത്യാവശ്യം എനിക്ക് സേവിങ് ഉണ്ട്. ഞാൻ തൊഴിൽ കൊണ്ട് തന്നെ നമ്മളെല്ലാം ഇത്തിരി ഉള്ള വീട്ടിലാണ് കുടുംബമൊക്കെ, അവിടെ നിന്നുള്ള എല്ലാം നമ്മൾ സുഖമായിട്ട് ജീവിക്കുന്നത്. അപ്പോൾ ഇവർ പറയുന്നത് കലാകാരൻ മൊത്തം നിങ്ങൾക്ക് എതിരാണ്. ഒരു വിരോധമില്ല, എനിക്ക് ആരുടെയും ചിലവില്ല. നമ്മൾ പഠിപ്പിച്ച് വിട്ടിട്ടുള്ള കുട്ടികൾ ഒരാൾ പോലും ഒരു 100 രൂപ 200 രൂപ കൊണ്ട് തരണുണ്ടോ? ടീച്ചറെ ആ ശരി, ആ വന്നിട്ട് ആ ടീച്ചർ സുഖമാണ്, ആ സുഖം കഴിഞ്ഞു പോയി. അപ്പോൾ ആരുണ്ട് നമ്മളെ സഹായിക്കാനും പിടിക്കാനും? അപ്പോൾ ഇവർ ചാനലുകാർ വന്നിട്ട് പറയുകയാണ്, നിങ്ങളല്ല നേരത്തെ വന്നവരൊക്കെ പറയാണ്, നിങ്ങളുടെ ഈ വായിലെന്നാക്ക നിങ്ങൾക്ക് ആർക്കൊന്നും നിങ്ങൾക്കൊന്നും കിട്ടാത്ത. ഞാൻ പറഞ്ഞു വേണ്ട, എൻ്റെ അച്ഛൻ എനിക്ക് പത്മശ്രീ തന്നിട്ടുണ്ട്. ആ അച്ഛന് തരാൻ പാടില്ല എന്ന് വല്ല നിയമമുണ്ടോ? പത്മശ്രീ എൻ്റെ അച്ഛൻ എനിക്ക് തന്നിട്ട് എൻ്റെ അച്ഛൻ മരിച്ചു പോയത്. ആ നിങ്ങൾക്കൊന്നും കിട്ടിയില്ലെങ്കിൽ വേണ്ട, ഞാൻ നിങ്ങളുടെ വല്ല ചാനലിലും വന്നോന്ന് ചോദിച്ചു. അതും പറയാനുള്ള റൈറ്റ് എനിക്കുണ്ട്. ഞാൻ നിങ്ങളുടെ വല്ല ചാനലിൽ ഒരവസരം തരണേ, ഒരു ഇൻ്റർവ്യൂ തരണേ, എന്നെ വിളിച്ചിട്ടല്ലേ ഉള്ളൂ. ചില ചാനൽ എന്നെ വിളിച്ച് തന്നിട്ടുണ്ട്. ഞാനിപ്പോൾ ഈ ഇടയ്ക്ക് ഏഷ്യാനെറ്റ് ന്യൂസിൽ ചെന്നിട്ടൊരു ഇത് കൊടുത്തു, ലൈവായിരുന്നത്. അവിടെ ഞാൻ തുറന്നു പറഞ്ഞല്ലോ. എന്നിട്ട് അതിനെന്താ ആരും കേസിന് വാഞ്ഞേ? പറഞ്ഞത് ഇതാണ്. അതായത് ശിവൻകുട്ടി മന്ത്രി പറഞ്ഞു അടുത്ത വർഷം മുതൽ നോൺ വെജ് കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ നോൺ വെജ് കൊടുത്തു കഴിഞ്ഞാൽ എന്താവുമെന്ന് എന്നോട് ചോദിച്ചു. ചോദിക്കണ കുട്ടി. ഞാൻ പറഞ്ഞു നോൺ വെജ് കഴിച്ച് കഴിഞ്ഞാൽ കുട്ടികൾക്ക് പ്രശ്നം വരും. നമ്മൾ വിചാരിക്കണ പോലെയൊന്നുമല്ല നോണൊന്നും. എന്തെങ്കിലും പ്രശ്നം വരാൻ സാധ്യതയുള്ളതാണ്. ഇറച്ചി മീനൊക്കെ കുട്ടികൾക്ക് കൊടുത്താൽ രാത്രി സ്റ്റേജിൽ കയറാനുള്ളതാണ്, ഉച്ചയ്ക്കാണ് കഴിക്കണത്. എന്തെങ്കിലും പ്രശ്നം നമുക്കറിയാലോ, നോണൊക്കെ പുറത്തുനിന്ന് കഴിക്കുമ്പോൾ ഉള്ള പ്രശ്നങ്ങൾ. അപ്പോൾ ടീച്ചറിൻ്റെ അഭിപ്രായം എന്താണ്? ഞാൻ പറഞ്ഞു നോൺ ഒരിക്കലും വേണ്ട, അതിൻ്റെ ആവശ്യമില്ല. ആ കുട്ടികൾക്ക് അപ്പോൾ സ്റ്റാമിന കിട്ടാനാണ് നോണോട്. ഞാൻ പറഞ്ഞു നോണിനകത്ത് സ്റ്റാമിന ഉണ്ടെന്ന് ആരാ പറഞ്ഞതെന്ന് ചോദിച്ചു ഞാൻ. എന്താ വെജിറ്റബിളിലില്ലേ? അപ്പോൾ ഇത്രയും കാലം മര്യാദയ്ക്ക് സദ്യ നടന്നിട്ടുണ്ടോ സ്കൂൾ യുവജനോത്സവത്തിന് സ്റ്റേറ്റ്? അപ്പോൾ കുട്ടികൾക്ക് നിങ്ങൾ കൊടുക്കേണ്ടത് നല്ല ഹോർലിക്സ്, കോംപ്ലാൻ, ബൂസ്റ്റ്, എന്തെല്ലാം സാധനങ്ങളുണ്ട്. അതും നല്ല സ്നാക്സുകൾ, നല്ല അടിപൊളി അണ്ടിപ്പരിപ്പ് ബദാമൊക്കെ കൊടുത്താൽ കഴിക്കുമോ? ഇതൊക്കെ കൊടുത്ത് കുട്ടികളെ സ്റ്റാമിന ആക്കണം. അപ്പോൾ ശിവൻകുട്ടി സാറിൻ്റെ പേര് ഞാൻ പറഞ്ഞു. പിന്നെ ഞാൻ പറഞ്ഞത് ശിവൻകുട്ടി സാറും അതുപോലെ കോടതിയൊക്കെ അപ്പീൽ അനുവദിച്ചു. ചോദിക്കുകയാണേ, അപ്പോൾ നമ്മൾ ആൻസർ പറയൂലേ? അപ്പോൾ കോടതിന് ഞാൻ പറഞ്ഞു, അതായത് കോടതി ഓടിച്ചെന്നിട്ട് ഒരു അപ്പീൽ കമ്മിറ്റി വെക്കുന്നത് എന്തിനാ? അമൃത ചാനലിന് അറിയുമോയെന്ന് എനിക്ക് അറിഞ്ഞൂടാ. 3 ജഡ്ജസ് ഇട്ട് മാർക്കിട്ടു. അതിനൊരു അപ്പീൽ കമ്മിറ്റി വെച്ചിട്ടുള്ളത് അതിൻ്റെയും മുകളിൽ 3 പേര് വെച്ചിട്ട് അവരതിനകത്ത് ആ കുട്ടിയുടെ കളി വീഡിയോ എടുത്തിട്ടുണ്ട്. അത് കണ്ടിട്ട് അതിനകത്ത് വിലയിരുത്തിയിട്ടാണ് ഈ കുട്ടിക്ക് കൊടുക്കുക എന്ന് പറയുന്നത്. ഈ മന്ത്രിക്കോ കോടതിയോ അതുപോലും കാണുന്നുണ്ടോ? ഇല്ല, അങ്ങ് കൊടുക്കുക. അപ്പം ഞങ്ങൾ കലാകാരന്മാർക്ക് അതറിയുള്ളൂ. അപ്പം ഞങ്ങളത് പറയുന്നു. ആ പറയുന്നത് കേസാക്കി എടുക്കുകയാണ് ഉടനെ. അതുപോലെ അപ്പം ഇതും എൻ്റെ അഭിപ്രായം ഞാൻ പറഞ്ഞു. മോഹിനിയാട്ടം കളിക്കുന്നതിനെ കുറിച്ച് ഞാൻ പറഞ്ഞു.
അതിനെന്താ ഒരു കുഴപ്പം എന്താ? അത് ഞാൻ മേലാലും പറയും. എനിക്ക് ശരിയല്ലാത്തത് കണ്ടാൽ നമ്മൾ പറയും. നമ്മൾ ഇന്ന ആളുടെ പേര് ID ഒക്കെ കൊടുത്തിട്ട് പറയുക, ഇന്ന സ്ഥലത്തുള്ള ആൾ ഇന്ന ആൾ അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞാലേ പ്രശ്നമുള്ളൂ. അതുകൊണ്ട് ബിന്ദു പറഞ്ഞാലും ആര് പറഞ്ഞാലും ഇപ്പം ഞാൻ ആരുടെയും, എനിക്ക് ആരുടെയും ചിലവില്ല. ഞാൻ പിള്ളേരെ പഠിപ്പിക്കുന്നു, ഞാൻ ജീവിക്കുന്നു. എനിക്കിവർ ഈ മന്ത്രിസഭയോ മാറി മാറി ഇതിന് മുമ്പുള്ള മന്ത്രിമാരൊന്നും നമുക്കൊരു ഗുണം, ഒരു പ്രോഗ്രാം പോലും ഇവർ തരില്ല. നിശാഗന്ധിയിലൊക്കെ പരിപാടികൾ നടത്തുന്നുണ്ടല്ലോ, ഇവരിങ്ങനെയൊക്കെ അഭിപ്രായം പറയണ്ടല്ലോ ബിന്ദു മന്ത്രി. ഒരു പ്രോഗ്രാം ട്രിവാൻഡ്രത്തൊരു സീനിയർ ടീച്ചേഴ്സിനെ എടുത്തിട്ട് അവരെ ഒരു 5-5 പിള്ളേർക്ക് അങ്ങ് പ്രോഗ്രാം കൊടുക്കുന്ന എന്താ പറയാത്ത? നിശാഗന്ധി ഫസ്റ്റ് നടക്കില്ലേ? ആരെ കൊണ്ടുവരുന്നവരല്ലേ? എല്ലാ വെളിനാടുകളിൽ നിന്നല്ലേ കൊണ്ടുവരുന്നത്? അല്ലെങ്കിൽ സിനിമയിൽ അഭിനയിക്കണം സിനിമാ നടികൾക്ക്. അപ്പം നമ്മുടെ ഈ വിഷമം ബുദ്ധിമുട്ടൊക്കെ അറിയുന്ന വല്ലവരും ഉണ്ടോ? ഇല്ല. അപ്പം നമ്മളൊരു ചാനലിൽ വന്നിട്ട് സംസാരിച്ചത് ഞാൻ എൻ്റെ വശം പറഞ്ഞു, അല്ലാതെ ഞാൻ ആരെയും തേജോവധം ചെയ്യാനോ ഒരു വ്യക്തിയുടെ പേരൊന്നും ഇവരൊന്നും അത് കേൾക്കാതെ വന്നവരാ. അവർ കേട്ടിട്ടില്ല. അവരിപ്പോൾ ചാനലുകളിലൊക്കെ എഴുതി കാണിക്കുന്നു, കലാമണ്ഡലം സത്യഭാമ ഇങ്ങനെ ജാതി പറഞ്ഞു മതം പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് ഏഷ്യാനെറ്റ് ന്യൂസിൽ രാവിലെ മുതൽ കാണിക്കുക. ഞാൻ പറഞ്ഞു, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല. ഉണ്ടെങ്കിൽ നിങ്ങളതിൻ്റെ തെളിവ് കാണിക്കണം, വേണ്ടേ? അല്ലാതെ എന്തെന്നാ കേട്ടായിരുന്നോ അത്?
ഞാൻ കണ്ടു.
അതിനകത്ത് ഞാൻ പേര് പറഞ്ഞിട്ടുണ്ടോ വല്ലവരുടെ? അപ്പോൾ പിന്നെ എങ്ങനെയാണ് പറഞ്ഞിട്ടില്ല? നമ്മൾ ഒരിക്കലും പറഞ്ഞിട്ടില്ല. ജാതി മതവും പറഞ്ഞിട്ടില്ല. അയാൾ ഇന്ന ജാതിയാണെന്നോ അതാണെന്നൊക്കെ നമുക്കെല്ലാവർക്കും അറിയാം. കലാഭവൻ മണിയുടെ അനിയനാണെന്ന് ഇവർ പറയണം. RLV Ramakrishnan അറിയാവോ എന്ന് ചോദിച്ചിട്ട് ഇവർ എൻ്റെ അടുത്ത് വരണേ ചാനലുകാർ. ഞാൻ പറഞ്ഞു അതാരാന്ന് ചോദിച്ചു. ഞാൻ അങ്ങനെ തന്നെ പറയുള്ളൂ. അതാരാ? എനിക്കത് വലിയ ആളായിട്ട് തോന്നിയിട്ടില്ല. അതാരാ? ഞാൻ എൻ്റെ കലയിൽ ഞാൻ ഏറ്റവും വലിയ ആൾ. ഞാൻ ഒരു കുട്ടി എൻ്റെ അടുത്ത് പറയണേ, ടീച്ചർ ഭയങ്കര പേടി സ്റ്റേജിൽ കയറാൻ. പത്തിലങ്ങോട്ട് പഠിക്കുന്ന ഒരു കുട്ടിയാണ്, അടൂർ കളിക്കുന്ന കുട്ടിയാണ്. ഞാൻ കുട്ടിക്ക് പറഞ്ഞു കൊടുത്തു, ഭയങ്കര പേടി ടീച്ചറെ, പ്രാർത്ഥിക്കണേ അപ്പോൾ CD ആണേ, ടീച്ചർ പ്രാർത്ഥിക്കണേ ഞാൻ പോയില്ല, ഞാൻ ഇവിടെ നിൽക്കുക, അടൂരാണ് സ്റ്റേജ്. ടീച്ചർ പ്രാർത്ഥിക്കണത് രാവിലെ മുതൽ പറയും. ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടേ തുടങ്ങിക്കഴിഞ്ഞു എന്ന് പറഞ്ഞു പ്രാർത്ഥന. അപ്പോൾ ഞാൻ പറഞ്ഞു, മോളൊരു കാര്യം ചെയ്യ്, ഈ ലോകത്ത് എൻ്റെ മോളിൽ ആരുമില്ല. ഇതൊക്കെ ഞങ്ങളൊക്കെ പറയണം, നിങ്ങളെ സംബന്ധിച്ച് ഇതിൽ പിടിക്കണേക്കാട്ടിലും നിങ്ങളുടെയൊക്കെ ഒരറിവിന് വേണ്ടി പറയണം. അതായത് മോള് ഒരു കാര്യം ചെയ്യ്, ഈ ലോകത്ത് എൻ്റെ മോളിൽ ആരുമില്ല എന്നങ്ങ് വിചാരിച്ച് കളിച്ചേന്ന് പറഞ്ഞാൽ, ആ ശരി ടീച്ചർ, അങ്ങനെ കോൺഫിഡൻസ് കൊടുക്കാനല്ലേ നമുക്ക് പറ്റുള്ളൂ. ആ നീ ധൈര്യമായിട്ട് കളിച്ചോ, നീ എന്തിനാ ആരെ പേടിക്കണമെന്നൊക്കെ അതൊക്കെ പിന്നീടുള്ള കാര്യമാണ്. ഇതിനപ്പുറം ഒരാളില്ല, എൻ്റെ മുകളിൽ ആരുമില്ല എന്ന് പറഞ്ഞാൽ കളിച്ചു നോക്കിയേ. നമ്മളങ്ങനെ പിള്ളേർക്ക് കൊടുക്കുള്ളൂ. കാരണം നീ പേടിക്കുന്ന, നീ ജഡ്ജസ് വന്നിരിക്കണ ജഡ്ജസ് ഈ കൊച്ചിൻ്റെ പോലും കഴിവില്ലാത്തവരാ വന്നിരിക്കുന്നവർ. അതുകൊണ്ടാണ് ഞാനൊന്നും പോകാത്തത്. ഞാൻ ഇപ്പോൾ യൂണിവേഴ്സിറ്റിക്ക് എൻ്റെ ഒരു കുട്ടി കളിച്ചു, ഒരു സൗന്ദര്യം ഇല്ലാത്ത കുട്ടിയാണ്.
സൗന്ദര്യം കുറവാണ്, ഇച്ചിരി കറുപ്പ്, ഇച്ചിരി കറുത്തൊരു കുട്ടിയാണ്. ഞാൻ പറഞ്ഞു, മോളെ സൗന്ദര്യത്തിന് ഒരു കോളമുണ്ട്. നമ്മൾ മാർക്കിടാൻ പോകുമ്പോഴേ 5-6 കോളമുണ്ട് ഒരു പേജിൽ, അവർ അടിച്ച് തരണതാണ്. 10 മാർക്ക് സൗന്ദര്യം, 10 മാർക്ക് അടവുകൾക്ക്, 10 മാർക്ക് അഭിനയത്തിന്, പിന്നെ അപ്പുറത്തിങ്ങനെ പോയി പോയി അവസാനം റിമാർക്സ്, കുട്ടിയുടെ റിമാർക്സ് എന്തൊക്കെയാണെന്ന് വെച്ചാൽ എഴുതാം. ഞാൻ ചോദിക്കട്ടെ, ഈ സൗന്ദര്യത്തിന് എന്തിനാ ഇട്ടേക്കണവർ? അപ്പം ഞാൻ പൊതുവേ പറയാറുണ്ട്, എന്നാൽ പിന്നെ സൗന്ദര്യ മത്സരത്തിന് പോയാൽ പോരെ സൗന്ദര്യം ഉണ്ടെങ്കിൽ. അപ്പോൾ അതൊക്കെ എടുത്ത് കളയട്ടെ ആദ്യമേ, അതെടുത്ത് കളയണം വേണ്ടേ? എന്നാ അപ്പം ഞാൻ പറഞ്ഞതാണ് ഇപ്പോൾ കുഴപ്പം. ഇവർ സൗന്ദര്യത്തിന് മാർക്ക് ചോദിക്കുന്നുണ്ട് 10 മാർക്കിൽ. അപ്പം നമ്മൾ നല്ല സൗന്ദര്യമുള്ള കുട്ടി, നല്ല അടിപൊളി സൗന്ദര്യമാണെങ്കിൽ 9 മാർക്കിടും, സൗന്ദര്യം ഇല്ലെങ്കിൽ 5 മാർക്കിടും. അതിനേക്കാളും സൗന്ദര്യമില്ലാത്തൊരു കുട്ടി കളിക്കുന്നു, നല്ല സൗന്ദര്യമുള്ളൊരു കുട്ടി വന്ന് കളിക്കുമ്പോൾ രണ്ടും കളിയിലും എല്ലാം കൊണ്ട് മേലെ സൗന്ദര്യമുള്ള കുട്ടിയെ കളിക്കണേ നമ്മൾ ആ കുട്ടിക്കല്ലേ കൊടുക്കുള്ളൂ. അപ്പോൾ കൊച്ചിൻ്റെ അമ്മ എന്നുള്ള നിലയ്ക്ക് കൊച്ചിൻ്റെ അടുത്ത് എന്താ പറഞ്ഞു കൊടുക്കുക? പറയില്ലായിരിക്കാം, മോളെ നിന്നേക്കാൾ ഭംഗിയുണ്ട് ആ കൊച്ചു കാണാൻ എന്ന് നല്ല അമ്മയാണെങ്കിൽ പറയും, മോളും അംഗീകരിക്കും. അപ്പോൾ അത് കുറ്റമാണോ? ഒരിക്കലും കുറ്റമല്ല അത്. സൗന്ദര്യത്തിന് നമ്മൾ അപ്പോൾ അവർ നിങ്ങളുടെ അച്ഛനും അമ്മയും എന്നോട് ചോദിക്കണം, അച്ഛനും അമ്മയൊക്കെ നിങ്ങൾക്ക് സൗന്ദര്യം ഉണ്ടെന്ന് നിങ്ങൾക്ക് എങ്ങനെ അറിയാമെന്ന് ഒരുത്തൻ എന്നോട് ചോദിക്കുക. ഈ റിപ്പോർട്ടർ ചാനൽ. ഞാൻ പറഞ്ഞ 66 വയസ്സിലാണ് ഞാൻ എങ്ങനെ ഇരിക്കുന്നത്, അപ്പം എൻ്റെ ചെറിയ പ്രായമൊന്നും ഇയാളൊന്ന് ആലോചിച്ച് നോക്കിയെന്ന് പറഞ്ഞേ. അതല്ലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ അവരുടെ അടുത്തൊക്കെ. ഇതൊക്കെയാണ് പറഞ്ഞ് ചോദിക്കേണ്ടത് ഇവിടെ വന്നിട്ട്. നിങ്ങളുടെ ഈ വായിലെ നാക്ക് അപ്പം പറയണേ, നിങ്ങളുടെ ഈ വായിലെ നാക്കാണ് നിങ്ങൾക്കൊന്നും കിട്ടാത്തതെന്ന്. ഞാൻ പറഞ്ഞു വേണ്ട, ഞാൻ നിങ്ങളുടെ വല്ല ചാനലിൽ വന്നെന്ന് ചോദിച്ചു. അവസരം ചോദിച്ചിട്ട് വന്നാ? ഇല്ലില്ല. ഞാൻ അമൃതയിൽ വന്നിട്ടുണ്ട്. അമൃതയിൽ തന്നെ ഒന്ന് രണ്ട് ഞങ്ങളെല്ലാവരും കൂടെ വിളിച്ചിട്ടുണ്ട്. അന്നങ്ങ് നിങ്ങളുണ്ടോയെന്ന് എനിക്കറിഞ്ഞു, ഇപ്പോഴൊന്നുമല്ല, കുറേ കൊല്ലം മുമ്പ് ഇറിഗാറ്റി ഞങ്ങളെല്ലാവരും ഉണ്ടായിരുന്നു. മണിയൻപിള്ള രാജുവായിരുന്നു ആ പ്രോഗ്രാം ചെയ്ത്. ഞങ്ങൾ വന്നിട്ടുണ്ട്. അല്ല അതൊക്കെ അന്ന്, ഇപ്പം ഒന്നും ആരും വിളിക്കണില്ല. എന്നിട്ട് എന്താണ് വീരവാദം അടിക്കണത്? അവരുടെയൊക്കെ ചെലവിൽ നമ്മൾ കഴിയണ പോലെ. ഒരൊറ്റാളുടെ ചെലവില്ല. എൻ്റെ കുറേ മക്കളെനിക്ക് കൊണ്ടുതരണ ഫീസ്. ഞാൻ പറഞ്ഞു ആർക്കും ശമ്പളമില്ല. ഉണ്ടോ ഈ നാട്ടിൽ? നിങ്ങൾക്ക് ശമ്പളം കിട്ടുന്നുണ്ടാവും, എന്നുവെച്ചാൽ ഇത് നിങ്ങളുടെ ചാനലായതുകൊണ്ട്. എനിക്കും അതുപോലെ ഉണ്ട്. നമുക്ക് ആരും ശമ്പളം തരണ്ട, ഇവിടെ പിള്ളേർ വരി വരിയായിട്ട് കൊണ്ടു തന്നോളും, നമുക്കൊരു ബുദ്ധിമുട്ടുമില്ല. അടുത്ത ജന്മം എനിക്ക് ഈ തൊഴിൽ തന്നെ മതിയെന്ന് എൻ്റെ പ്രാർത്ഥന. ഒരു വിരോധമില്ല. നിങ്ങളതൊന്നുകൂടെ കണ്ടു നോക്ക്. ഞാൻ ക്ഷേമാവതി ടീച്ചറിൻ്റെ പേരൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടാ. ക്ഷേമ ടീച്ചർ, ഞാൻ തൃശ്ശൂർ ക്ഷേമ ടീച്ചർ എൻ്റെ വീടിനടുത്താണ് ആയിരുന്നു, ഇപ്പോൾ ഒക്കെ മാറിപ്പോയി. ടീച്ചർ ഇപ്പോൾ പൂങ്കുന്നത്താണ്. ടീച്ചർ എന്നെ 4 മാസം പഠിപ്പിച്ചിട്ടുണ്ട്. ടീച്ചറിന് 77 78 വയസ്സുണ്ട് ക്ഷേമ ടീച്ചറിനിപ്പോൾ. അപ്പോൾ ടീച്ചറിൻ്റെ അടുത്ത് ഞാൻ 4 മാസം പഠിച്ചിട്ടുണ്ട് കലാമണ്ഡലത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. സ്റ്റെപ്സേ പഠിച്ചുള്ളൂ. ഞാൻ ടീച്ചറിനെ കുറിച്ച് വല്ലതും അനാവശ്യം പറഞ്ഞിട്ടുണ്ടോ? ഒന്നുമില്ല. ടീച്ചറിൻ്റെ അച്ഛനും എൻ്റെ അച്ഛനും ഫ്രണ്ട്സായിരുന്നു. അങ്ങനെ ക്ഷേമ ടീച്ചറാണ് ആദ്യം പോയത് കലാമണ്ഡലത്തിൽ. അങ്ങനെ പോയിട്ട് ഇങ്ങനെ ഭയങ്കരമായിട്ട് എല്ലാം കളിച്ച് റെഡി ചെയ്ത് നല്ല സുന്ദരിയായിരുന്നു ക്ഷേമ ടീച്ചറെ കാണാൻ. അങ്ങനെ കളിച്ചുകൊണ്ട് വന്നപ്പോൾ അച്ഛൻ്റെ ഒരാഗ്രഹം, എൻ്റെ ഒരു മോളെയെങ്കിലും കലാമണ്ഡലത്തിൽ വിടണമെന്ന്. അപ്പോൾ അങ്ങനെ വിട്ട് പോയി പിടിച്ചു വന്ന കഥകൾ ഞാൻ അത് പറഞ്ഞിട്ടുണ്ട് അതിനകത്ത്. പിന്നെ പറഞ്ഞിട്ടുള്ളത് ഈ കാര്യങ്ങളാണ്. അതെൻ്റെ ഇഷ്ടമല്ലേ സൗന്ദര്യത്തിനെ കുറിച്ച് പറയുന്നതും. ഞാൻ സൗന്ദര്യ മത്സരത്തിന് പോണില്ലോ. എൻ്റെ സൗന്ദര്യം ഒന്നും ഇവിടെ വരണ ഒരാളെ കണ്ട. എൻ്റെ പ്രായത്തിൽ ആ വന്നവൻ ചുമരിൽ തൂങ്ങും പടട്ട് മാലയിട്ട്. ഞാൻ അത്രേ പറയുള്ളൂ. ആ എൻ്റെ പ്രായത്തിലൊക്കെ ഇരിക്കട്ടെ. നമ്മളിപ്പോൾ അടിപൊളിയായിട്ട് സ്റ്റേജിൽ കളിക്കണോ? പിള്ളേരെ ചവിട്ടി ഈ 66-ാമത്തെ വയസ്സിൽ നമ്മൾ അടിപൊളിയായിട്ട് കളിക്കാണോ മോനെ? അപ്പോൾ വീട്ടിൽ വന്നിട്ട് ഞാൻ പിന്നെ ചാനലുടനെ ചൂലും കെട്ടെടുത്തേനെ ഞാൻ. മനസ്സിലായില്ലേ? തെണ്ടിത്തരൊന്നും എൻ്റെ അടുക്ക വേണ്ട, അങ്ങോട്ട് ചെല്ലട്ടെ. വെറുതെ അല്ല മുഖ്യമന്ത്രിയും അവരും ഇവരൊക്കെ ഓടിച്ചാടി നടക്കണ ഇവന്മാരെ കാണുമ്പോൾ. ചോദ്യങ്ങൾ മഹാവൃത്തികെട്ട ചോദ്യങ്ങളെ ചോദിക്കണം. തള്ളയ്ക്ക് വിളിക്കാം അവസാനം. ആ റിപ്പോർട്ടർ ഇവനെയൊക്കെ TV തന്നെ ആ ചാനൽ എടുത്ത് കളഞ്ഞു ഞാൻ. എടുത്ത് കളയാൻ പറഞ്ഞു ഞാൻ. എന്നാ TV നന്നാക്കാൻ വന്നപ്പോൾ അത്ര കണ്ടൂടെ എനിക്ക്. അതിലൊരെണ്ണം പെണ്ണും അത് ആണുങ്ങളൊക്കെ കിടക്കാം. അതുപോലെ കൈരളി കാണാറേ ഇല്ല നമ്മൾ.